ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. ഞങ്ങളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വിശേഷം, ഇന്ന് രണ്ടാം പെരുന്നാളാണ്. അപ്പോൾ എല്ലാവരും ഉമ്മാന്റെ കുടിക്കൊക്കെ പോയിട്ടുണ്ടാവില്ല, കുട്ടികളൊക്കെ ഉമ്മാന്റെ കുടിക്ക് പോയിട്ടുണ്ടാവും. കുറേ ആൾക്കാർ ടൂറ് പോയിട്ടുണ്ടാവും അല്ലേ? എന്തൊക്കെ എന്നിട്ട് രണ്ടാം പെരുന്നാളായിട്ട് എന്തൊക്കെ നിങ്ങളെ നമ്മ മോനെ മോനിയാ എന്താ പാട് വെച്ചു? സുഖല്ലേ ചേച്ചൊക്കെ? സുഖല്ലേ ചേച്ചൊക്കെ?
സുഖല്ലേ.
എല്ലാവർക്കും.
എല്ലാവർക്കും സുഖപ്പാക്ക് വെക്കണേ.
ഇന്ന് രണ്ടാം
വണ്ടിന്റെ ചോട്ടെടുക്കം. വണ്ടിന്റെ ചോട്ടെടുക്കം വയറ് കൊള്ളും.
വാങ്ങണ്ട.
ഉണ്ടോ? ഞാൻ വണ്ടി.
കുഞ്ഞുവാ, നമുക്കേ കുഞ്ഞു ഇജ്ജൊടുക്ക പോണ് വണ്ടിയിലൊക്കെ? ഏ? ഏ? എന്തെടുക്കാൻ? ബാ, ഞാൻ നമുക്ക് എനിക്ക് ഇളഞ്ഞിയും വെട്ടിത്തരാം. ഇളഞ്ഞീന് ബാ, ഇളഞ്ഞി വെട്ടിത്തരാം, ബാ ബാ. ആ വേഗം വാ, ഇളഞ്ഞി വെട്ടിത്തരാം, ഇളഞ്ഞി വെട്ടിത്തരാം, വാ. വാ, ഇവിടെ വാ. തേങ്ങ പൊളിച്ചരാ. കരിക്ക് കരിക്ക്. എനിക്ക് ഇളനീ വേണ്ട, ഇളനീന് ഇളനീ വേണ്ട, ഇളനീ പൊളിച്ചരാട്ടാ. അങ്ങനെ ഇളനീന് പൊളിക്കാണ് കേസ്. നമ്മൾ ഇളനീന് പൊളിക്കാണേ. ആ.
ഞങ്ങൾ ലൈന് പൊളിക്കാനായി.
ഇവിടെ വാ, ഇവിടെ വാ, ഇങ്ങോട്ട് വാ. ഇവിടെ നിക്ക്, ഇവിടെ നിക്ക്, അപ്പളെ കാണും. ഇവിടെ ഇവിടെ. അയ്യോ, പിടിച്ചല്ല, പിടിച്ച. ഇവിടെ നിക്ക്. ആ ഇളനീ പൊളിച്ചാണേ. അമ്മായി ഇപ്പൊ വരുന്നതാ.
അമ്മ ഇപ്പൊ വരും.
ഞങ്ങളെ അമ്മായി ഇപ്പൊ വരും പറ.
അമ്മായി ഇപ്പൊ വരും.
ഇങ്ങനെ ഇളനീ പൊളിച്ചുല്ലേ നമ്മള്? ഏ, ഇളനീന്
തേങ്ങ തേങ്ങ സളിയുണ്ട്.
ഇളനീനാണ്, ഇളനീന്.
സളിയുണ്ട്.
ചളിയില്ല. ഏ, ചളിയില്ല.
വേണ്ട. വേണ്ട. ശരിയാവൂല.
ഇതട്ടാ ഞങ്ങളെ പെങ്ങന്മാരൊക്കെ വന്നിക്കണിട്ടാ. ദാ രണ്ട് പെങ്ങള് വന്ന്. ഇതാ അമ്മായികള് വന്ന് കയറി പൊന്നോ.
മയോട് വന്ന്.
ആ.
ഇതെന്താ കാട്ടിന്?
അമ്മായികള് വന്നിക്കണേ കയറി.
അമ്മയോട് വന്ന്.
പാത്തുമ്മ, പാത്തുമ്മ.
എന്താ? എനിക്ക് മുട്ടായി വേണ്ട. ഇക്കടെ.
അമ്മായികള് വന്നിട്ട് ഇവന് ഇതാ ലേസൊക്കെ കിട്ടിക്കണിട്ടാ. ലേസ് കിട്ടി പറഞ്ഞാളാ പൊന്നോ. ഇങ്ങോട്ട് തിരി. ലേസ് ലേസ് കിട്ടിക്കണ കറി. അമ്മായികള് കൊടുന്ന് കറി. മക്കളൊക്കെ വന്നിട്ട് ഉമ്മ തോരയിടട്ടാ തിരുമ്പിട്ട്.
മക്കളുടെ വന്ന്
ആ. ഉമ്മ തോരയിടണേ. ഉമ്മാന്റെ പണിയൊക്കെ വേഗം കഴിച്ചേട്ടാ. മക്കള് വന്നപ്പോ തിരുമ്പിയ തോരയിട്ടാണ്ടാ പോണ്. ജെറുവാ, എന്താ എന്റെ പാട്? ഏ, പെരുന്നാൾ എന്താ ഇവിടെ സാറല്ല? ഏ, പെജ്ജോടാ പെജ്ജി.
കുട്ടിക്ക് ഡ്രസ് എടുക്കാൻ പോകുമ്പോ.
കടയിൽ പോയാ?
നമ്മൾ വരുമ്പളേ കുട്ടിക്ക് ഡ്രസ്
എന്താ എന്റെ പാടാ അജുവാ? ഏ, എന്റെ പനിയൊക്കെ മാറിയാ? മാറില്ല.
ഞാൻ
അതാ അതാ ഇവള് പെരേന്ന് ഇറച്ചോ കൊടുത്തിക്കണ് പെങ്ങള് വരുമ്പോ. ഏ, അതിനിപ്പോ എന്താ ഇവളിതാ ഇറച്ചി ഇറച്ചി ഇട്ടത്. എന്താണ് സ്പെഷ്യല് മക്കൾ വന്നിട്ട്?
മക്കൾ വന്നിട്ട് ഇന്ന് ബസ്സില് കൂട്ടാനും കുമ്പളങ്ങ ചാറുണ്ട്, സ്രാവ് പൊരിച്ചുണ്ട്.
പിന്നെന്താ ഉള്ളത്?
ഇറച്ചി ബീഫ് വരട്ടിയതുണ്ട്.
ആ, പിന്നെന്താ ഉള്ളത്?
പേരുണ്ട്.
ഏ.
പേരുണ്ട്.
അപ്പൊ ഇപ്പേരിയും സ്രാവ് പൊരിച്ചതും ബീഫ് വരട്ടിയതും ഒക്കെ ഉണ്ട് കേട്ടോ. പപ്പടം ഉണ്ട്. ഏ, ഉമ്മ സ്പെഷ്യലായിട്ട് ഇന്നിങ്ങനെ മക്കൾ വന്നപ്പോ കൂട്ടാനൊക്കെ ഉണ്ടാക്കട്ടെ. പെങ്ങന്മാര് വന്നപ്പോ പുള്ളി ഇറച്ചിപ്പൂതി കേട്ടാ. ഇറച്ചിപ്പൂതി ഇങ്ങനെ നിറഞ്ഞതാ കിട്ടണത്. എന്താ ഓരോരുത്തർ ഓരോരുത്തർ ഇറച്ചിപ്പൊതി കൊടുത്തിട്ട് ടേബിൾ വെച്ച് ടേബിൾ നിറഞ്ഞിട്ടാ ഇറച്ചിപ്പൊതി കൊണ്ട്.
നല്ല മുട്ടായി.
വേണ്ട.
കുട്ടീനെ വേണ്ടേ? മോളൂനാരോ കൊണ്ടുപോയാലാ?
ഉണ്ടായിട്ടില്ല, മണ്ട കുട്ടികളെ.
ഇജ്ജ് പൊയ്ക്കോ.
ഉമ്മച്ചിയുടെ അടുത്തേക്ക്.
വേണ്ട.
എന്താ? എന്താ ഉമ്മച്ചിയുടെ അടുത്ത് പോവാത്തെ? നോക്ക്. ഉമ്മച്ചിക്ക് എന്നെ കാണാൻ പൂതിണ്ടോല പൊന്നു. ഉമ്മച്ചിക്ക് എന്നെ കാണാൻ പൂതിണ്ടോല. പാവല്ലേ? ഉമ്മച്ചി എത്തുക്കോളൂ. പോവല്ലേ? ഉമ്മച്ചി എത്തുക്കോവാ.
മൂതിയാണ്.
തപ്പി തപ്പി തപ്പി.
ഇവരെ കൊണ്ടാക്കി കൊടുത്താ ഉമ്മച്ചിയുടെ അടുത്തേക്ക്.
വേണ്ട.
പാവല്ലേ പർസു? ഉമ്മച്ചി പാവല്ലേ? തൊപ്പുനെ കാണാൻ പൂതിയായിട്ടല്ലേ? കുഞ്ഞിന്റെ ഓനെ കൊണ്ടാക്കി കൊടുത്താ.
വേണ്ടല്ലോ.
ഏ?
വേണ്ടല്ലോ.
വേണോ? ഉമ്മച്ചി പാവല്ലടാ.
കടലുണ്ട്, കടൽ.
ഉമ്മച്ചിക്ക് പൊന്നൂനെ കാണാൻ പൂതിയാവുണ്ടാവൂലേ? നോക്ക്, ഉമ്മച്ചിന്റെ മൂത്ത കുട്ടിയല്ലത്? ഉമ്മച്ചിന്റെ പൊന്നുല്ലേ? ഇജാര കുട്ടിയാ? ഉം? ഇജാര കുട്ടിയാ? ഉമ്മച്ചിന്റെ കുട്ടിയാ? ഏ?
ഏ?
അയ്യോ.
ഉമ്മച്ചിന്റെ അടുത്തേക്ക് പോണ്ടേ?
അയ്യോ.
ഉമ്മച്ചിന്റെ അടുത്തേക്ക് പോണ്ടേ?
കോമാളി വെക്കുന്നു.
ഏ, ആയി മുട്ടായി. അമ്മായിയാള് മുട്ടായി കൊടുന്നിട്ട് ഇങ്ങനെ തരുന്നുണ്ടല്ലേ പൊന്നാ?
ആരാ ഷട്ടിൽ മേടിച്ചത് നിനക്ക്?
ഏ? അമ്മായിയാള് മുട്ടായി ഒക്കെ കൊടുന്നിക്കണില്ലേ മോനെ?
അജുകാക്ക കൊടുത്താളാ എന്റെ ഷട്ടില്.
വേണ്ട.
നിക്കാ.
ചെറുപ്പത്ത് പോണത് നോക്കട്ടെ.
ഏണ്ട് പോണത്?
ഫോൺ നോക്കട്ടെ.
ഏ?
ഫോൺ നോക്കട്ടെ.
ഇജെന്താ കാട്ടണേ? കളിച്ച? എന്ത് കളി?
മോളുണ്ടാവും ഉമ്മച്ചിന്റെ അടുത്ത് ഉറങ്ങണം, ഉമ്മച്ചിന്റെ മടിയിലിരുന്ന്.
മോന്ത കുട്ടുണ്ട്. മോളിലുണ്ടല്ലോ.
ഉമ്മച്ചി പാവാണ്.
അന്നെ ഇഷ്ടമില്ല, എനിക്ക് മോളൂനെ ഇഷ്ടം.
ഇക്ക് പണി ഇഷ്ടം, മോളൂക്ക് ഇഷ്ടം.
ഉമ്മച്ചിനെ?
ഉമ്മച്ചി കുട്ടിയാ.
അപ്പോ ഉമ്മച്ചി കരയൂട്ട, പാവല്ലേ?
പിന്നെ ഇതാ കട്ടക്ക് നോളൊളിച്ചിട്ടേ കട്ട വാങ്ങാൻ പോയത്. എന്നിട്ടാ കട്ട കാണിച്ചു കൊടുത്താ. കട്ട കിട്ടി പറ. ഏ, നിലത്തിടണ്ട. കട്ടടാ കട്ട കുഞ്ഞോ. ആ, കട്ട കിട്ടിയില്ലേ? ഏ, നീ കളിച്ചൂല ജായിട്ട്? ഏ, ഉം. എന്ത് കളി കളിച്ചാ? കട്ടക്കളി കളിച്ചുവോ? കട്ടയിട്ട് കളിച്ചൂലേ? ഏ, ആ കട്ടയിട്ട് കളിച്ചൂലേ പാട്ടി? കട്ടക്കിട്ട് വന്നിട്ടേ കട്ടയിട്ട് കളിച്ചിക്കാണ്ട് ചോറ് തിന്ന, കഞ്ഞി കുടിച്ചേട്ടാ പൊന്നു.
ചക്കര വണ്ടിയാണില്ലേ?
ഇതാ കഞ്ഞി കുടിച്ചിട്ടുണ്ട് കേട്ടാ. കട്ടക്കായിട്ട് വന്നിട്ട് കളിച്ചാണ്. കളിച്ചണുണ്ട്, കഞ്ഞി കുടിച്ചണുണ്ട് അല്ലേ പൊന്നാ? കഞ്ഞി കുടിച്ചിട്ടുണ്ട് പറ പറ. കഞ്ഞി ആ.
എച്ചുന്നുണ്ട്.
കണ്ട് വെക്കണ്. ഇവനോട് കൂട്ടി.
ചോറുന്നാൻ പോവാണ് കേസ്. ചോറിലിന്ന് ബീഫുണ്ട്, തേങ്ങ കുമ്പളങ്ങ കറിയുണ്ട്, ഉപ്പേരിയുണ്ട്, തൈര് ഉള്ളി ഉണ്ട് കേട്ടോ. ചോറുന്നല് കഴിഞ്ഞാണോ? പറ. ആ പള്ള കാണിച്ചു നോക്ക് കുമ്പ. ആ അതാ. നിങ്ങൾ പോവാ?
യെസ്.
ഏ?
ഞങ്ങൾ പോകുകയാണ്.
പോകാണ്.
യെസ്.
സഫർക്ക് പോണേ? ഓരോ കൊണ്ടാക്കാൻ പോവാ മൈന? ആ. ഇത് കാണാൻ കഴിയുന്നുണ്ട്. സഫ അമ്മായിനെ കൊണ്ടാക്കാൻ പോവാ ജി? ഏ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
അമ്മാന്റെ പേരേക്കല്ലേ?
അമ്മായിന്റെ പേരേക്ക് പോവാ. ഇനി എന്നാ വരിക? ഏ, ഇനി എന്നാ വരിക?
സ്കൂളും മദ്രസയും ഇല്ലാത്ത ദിവസങ്ങൾ.
ഏ? അങ്ങനെ പെങ്ങളെ കൊണ്ടുവന്നാക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഓരോ വീട്ടിലേക്ക് വന്നതാട്ടോ. ഏ പിന്നെ അമ്മായിനെ കൊണ്ടാക്കാൻ വന്നാലേ നമ്മള്? ഏ, എന്റെ അമ്മായിയടാ, അമ്മായിനെ കൊണ്ടാക്കാൻ വന്നില്ല നമ്മള്? ഏ, അല്ല. അപ്പോൾ ഇത്രയുള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, അല്ലേ? സപ്പോർട്ട് ചെയ്യുക. പറയും.
സപ്പോർട്ട് ചെയ്യാ.
കമന്റ് ഇടുക.
കമന്റ് എന്താ?
ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം എന്ന്.
സപ്പോർട്ട് ചെയ്യാ.
ബായ്.
ബൈ.
പറ.
സബ്സ്ക്രൈബ് ചെയ്യുക.
ഏ?
ബട്ടൺ വെക്കുക.
ആ.
കമന്റ് ചെയ്യുക.
ആ.
ബട്ടൺ വെക്കുക.
ഏ, സബ്സ്ക്രൈബ് ചെയ്യുക.
ബട്ടൺ വെക്കുക. സബ്സ്ക്രൈബ് ചെയ്യുക.
ബെല്ലൈക്കൺ അമർത്തുക.
ബെല്ലൈക്കൺ അമർത്തുക.
സപ്പോർട്ട് ചെയ്യുക.
സപ്പോർട്ട് ചെയ്യുക.
ലൈക്ക് ചെയ്യാറ്.
ലൈക്ക് ചെയ്യുക.
അപ്പോൾ ഇത്രയുള്ളൂ വീഡിയോ.
എത്രയുള്ള വീഡിയോ.
ബായ്.
ബൈ.